രുചിയൂറും റമളാൻ വിഭവങ്ങളുമായി നടിയും അവതാരകയുമായ പേളി മാണി. തന്റെ പുതിയ കുക്കിംഗ് വ്ലോഗിലാണ് പേളി മാണി റമളാനിലെ ഇഫ്താറിന് തയ്യാറാക്കാനാവുന്ന രണ്ട് വിഭവങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. പനീർ ബ്രെഡ് പോക്കറ്റും മൊഹബത്ത് കാ സർബത്തുമാണ് പേളി മാണി പുതിയ കുക്കിംഗ് വീഡിയോയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വീഡിയോ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരിക്കുന്നത്. പർദ്ദ ധരിച്ചുകൊണ്ടാണ് പേളി മാണി വീഡിയോ അവതരിപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട് പോയപ്പോൾ ധരിച്ച വസ്ത്രമാണിതെന്നും ഭയങ്കര ഇഷ്ടമാണെന്നും പേളി മാണി പറയുന്നുണ്ട്. മറ്റു മതത്തെ ബഹുമാനിക്കാൻ അറിയുന്ന ഞങ്ങളുടെ പേളി മാണിക്ക് റമളാൻ ആശംസകൾ. ശരിക്കും ഇങ്ങനെയാണ് വേണ്ടത്. മറ്റു കുക്കിംഗ് ക്ലാസ്സുകാർ ഇത് കണ്ടു പഠിക്കട്ടെ. ഇങ്ങനെ പോകുന്നു ഈ വീഡിയോക്ക് താഴെ വരുന്ന കമന്റുകൾ. പേളി മാണിയുടെയും ശ്രീനിഷ് അരവിന്ദിന്റെയും ഓരോ ചെറിയ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. പേളിമാണിയുടെ രണ്ട് മക്കളും സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. ഒരുപാട് ആരാധകർ ഇവരുടെ മക്കൾക്കുമുണ്ട് എന്നുള്ളതാണ്. ബിഗ് ബോസിലൂടെ പരിചയപ്പെട്ടുകൊണ്ടാണ് പേളിയും ശ്രീനിഷും വിവാഹിതരാകുന്നത്. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലാണ് പേളിമാണിക്കിപ്പോൾ ഉള്ളത്.